കുട്ടികളുടെ ഹരിതസഭ നടക്കുകയാണ്.
സ്നേഹപൂർവ്വം നേരുന്നു. ഞാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ആശയമാണ് മാലിന്യമുക്തം നവകേരളം വരുന്നുണ്ട്. അതോടൊപ്പം
ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം. സഭ കൊണ്ട്, കുട്ടികളുടെ ഹരിത സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൊത്തം കുട്ടികൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് മാലിന്യ സംസ്കാരം. വെറുതെ വേസ്റ്റ് അവിടെ ഇവിടെയും വലിച്ചെറിയുന്ന ഒരു ഉത്തരവാദിത്തമായിട്ട് എടുക്കുക. എല്ലാ
ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കിട്ടിയ പ്രവർത്തനം വിത്ത് ബോൾ ഉണ്ടാക്കി ബോൾ വീതം ഉണ്ടാക്കി ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എറിഞ്ഞിരിക്കുന്നു. ഇതുവഴി പ്രകൃതിയെ കൂടുതൽ മനോഹരമാക്കാൻ സഹായിക്കുന്നു. അഞ്ചാം ക്ലാസ്സിൽ ഏകദേശം നൂറിലധികം വിത്തുബോളുകൾ ഉണ്ടാക്കി എറിഞ്ഞിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഹരിതസഭയിൽ പ്രകൃതിയെ പ്രകൃതി നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷം. നമസ്കാരം. കുട്ടികളുടെ ഹരിതസഭ എന്നതിന്റെ ഭാഗമായി ഞങ്ങൾ ഏഴാം ക്ലാസ്സുകാർ ഔഷധ സസ്യങ്ങളുടെ ഒരു തോട്ടമാണ് നിർമ്മിച്ചത്. ടീച്ചർമാരുടെ നിർദ്ദേശപ്രകാരം കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്ന് സാധിക്കുന്ന ഔഷധ തൈകൾ കൊണ്ടുവന്നാണ് ഞങ്ങൾ ഇവിടെ ഔഷധ ഔഷധ സസ്യങ്ങളുടെ ഒരു തോട്ടം നിർമ്മിച്ചത്.
ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഹരിതസഭയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആയിട്ട് ഒതുങ്ങണോ? അല്ല. ഒരു വ്യക്തി എന്നത് ഒരു സമൂഹത്തിലേക്കുള്ള എത്തിനോട്ടാണ് അല്ലേ? ഒരു വ്യക്തി നന്നായാൽ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഇന്നത്തെ കാലഘട്ടത്തിലെ.
വന്ദനം. പരിസ്ഥിതിയെ സംരക്ഷിക്കണം. നമ്മുടെ വീടും പരിസരവും നന്നായി വൃത്തിയായി സൂക്ഷിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ എന്ന് പറഞ്ഞ ഒരു ചകിരിച്ചോറ് ഒന്ന് അതിൻ്റെ മേലെ.
കളിയെ എവിടേക്കാണ് വേസ്റ്റ് കൂടി കിടക്കണത്? അത് നമ്മുടെ ഈ മാപ്പില് നമ്മുടെ സ്കൂളിനോട് പിന്നെ മെയിൻ റോഡില്ലേ, താവക്കാട് കുന്നോളം റോഡാണ് കാണിച്ചേക്കുന്നത്. അവിടെ നിന്ന് നമ്മുടെ സ്കൂളിലേക്ക് തിരിയണ റോഡാണ് ഇവിടെ കാണിച്ചേക്കണത്. അപ്പൊ അവിടെ സ്കൂളിലേക്ക് തിരിയണ റോഡിന്റെ അവിടെ കുറെ വേസ്റ്റുകളൊക്കെ കിടക്കണ്ടില്ലേ? ഇന്നലെ നമ്മള് ചർച്ച ചെയ്തപ്പോ കുട്ടികൾ പറഞ്ഞ കാര്യമാണ് സ്കൂളിന്റെ അവിടെ കിടക്കണത് വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റും വേസ്റ്റ് ഒക്കെ ഇങ്ങനെ കവറിൽ കെട്ടിയിട്ടൊക്കെ അവിടെ കിടക്കണ കാണാറുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഈ റെഡിൽ മാർക്ക് ചെയ്തേക്കണത്. അപ്പൊ അതൊക്കെ വൃത്തിയാക്കേണ്ട കടമ നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകരായ നമ്മുടെയാണ്, നമ്മുടെ കുട്ടികളുടെയാണ്. നമുക്കൊരു ദിവസം അത് വേസ്റ്റ് മാപ്പിംഗ് ഉള്ളത് ഈക്കോ സയൻസ് സ്കോളർഷിപ്പിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ അത് മനസ്സിലായില്ലേ കാര്യങ്ങൾക്ക് എവിടേക്കാണ് വേസ്റ്റ്?
ഹരിത കർമ്മസേന കർമ്മ.
വൃത്തിയാക്കണം, മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, മരങ്ങൾ മുറിക്കരുത്.
സംരക്ഷണം.
ഹരിതസഭയുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയ സമ്പത്താണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ഇന്ന് ലോകത്തെ റീയൂസ്, റീഡ്യൂസ്, റീസൈക്കിൾ എന്ന ത്രീ ആർ നിയമം നാം എല്ലാവരും പാലിക്കണം. Thank you all.